സംസാരിച്ചിട്ട് അച്ഛൻ ഞങ്ങളുടെ അച്ഛൻ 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 എടാ ഇത് ദിവാകരന്റെ കാര്യം ഇവിടെ നിന്നോ ഞാൻ എന്റെ പാട്ടില് പോവാൻ കഴിഞ്ഞ അഞ്ചു വർഷമായി നീ അതിന്റെ പിന്നാലെ നടന്നിട്ട് ഒരു തീരുമാനമാകാത്തത് കൊണ്ട് അച്ഛൻ കണ്ട് കൽപ്പിച്ചിറങ്ങിയത് നിന്നെ കെട്ടിച്ചു വിടേണ്ട ഉത്തരവാദിത്വം എനിക്കാ എന്ന തന്ത്

ായിരിക്കും ഇത് കണ്ടിട്ടൊരു പ്രേമലേഖനത്തിന്റെ മട്ടുണ്ട് മകനു വേണ്ടി സുജാതയ്ക്ക് കൊടുക്കാനായിട്ട് ഈ വായു നോക്ക് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണോ ഏതായാലും ഇതൊന്നും നോക്കുക തന്നെ മനുഷ്യനെ മെനക്കെടുത്ത് അതെ അങ്ങോട്ടും ഇങ്ങോട്ടോ പോടാ നായി മോനെ രാവിലെ ചിട്ടി കമ്പനി ആഫീസ് ചിട്ടി കമ്പനി വോട്ട് കമ്പനി പുറം വഴി ഒന്ന് കൊടുത്തോന്താ ഞാൻ ഓരോ ഭാവിയിൽ അമ്മായിടാ ഞാൻ പറമ്പിൽ അഴിച്ചു മണിയോ മക്കളെ മണിയോ ഏ മണിയാ കണ്ടോ മണിയോ ഞാൻ കൂടി മണിയാടി വിളിച്ചു വരുത്ത ഒരു ശല്യം സഹിക്കവയ്യാ പോടാ അവൾ തന്താ വാക്ക് പാലിച്ചു സുജാതമായി തലപ്പം സംസാരിക്കും തീരുമാനിച്ചോണം ഇല്ല മണിയാ കോവാലിന്റെ പയ്യന്റെ പിന്നാലെ കാണുന്ന ഉണ്ടാക്കരുത്

അച്ഛൻ അച്ഛൻ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞു നീ എന്ത് തീരുമാനിച്ചു നമ്മൾ നേരത്തെ തീരുമാനിച്ചല്ലേ ഡോക്ടറെ നമുക്ക് പോയി വിവാഹം കഴിക്കാം കുടുംബത്തിന് ഈ ഗ്രാമത്തിലെ മുഴുവൻ അറിയാം ഇഷ്ടം എന്നിട്ട് നിന്റെ വീട്ടുകാർക്ക് പറഞ്ഞാൽ അവർ ജീവിതത്തെ സമ്പത്ത് സ്ഥാനമാനങ്ങളും കൊണ്ടാണെന്ന് നോക്കുന്നത് അവിടെ സ്നേഹത്തിന് ഒരു വിലയില്ല എന്തെങ്കിലും ഒന്ന് മാതാപിതാക്കൾക്കും കുടുംബത്തിനും പരിക്കേക്കാത്ത വിധം പരിഹരിക്കണമെന്നാ എന്റെ ആഗ്രഹം അതിനുവേണ്ടി ഒരു ശ്രമം കൂടി ഞാൻ നടത്തും എന്നെ സാറിന് വലിയ ഇഷ്ടമാരുന്നതും പഠിക്കാൻ വേണ്ട ഗൈഡൻസ് തരുന്നതും ഒക്കെ സാറാ സിവിൽ സർവീസ് എഴുതിക്കണോന്നായിരുന്നു സാറിന് എന്നിട്ടെന്താ എത്രയോ മുൻപ് ഈ ഡോക്ടറിന്റെ മനസ്സ് കേറി ഇരിപ്പുറപ്പിച്ചു അവസാന ശ്രമം എന്ന നിലയിൽ കൊണ്ടൊന്ന് പറയിപ്പിക്കും ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഡോക്ടർ എന്റെ സംശയം നമ്മുടെ പ്രണയത്തെ പറ്റി സാറിനോട് പറഞ്ഞപ്പോ അദ്ദേഹം എഴുതിയതാ ഇയാൾക്ക് തരാ പറഞ്ഞു യാത്രയാക്കുന്നു സഹി നിന്നെ ഞാൻ മൗനത്തിന്റെ നേർത്ത പട്ടുനൂൽ പൊട്ടിച്ചുതറും പദങ്ങളാൽ കരയാൻ ഇഴറിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീ ആ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കിന് വിലപിടിപ്പേറും ഈ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴുമെന്നല്ലാതെന്തോതും ഞാൻ കവിതയാ തുടർന്നുള്ളതാ സാർ എഴുതിയത് പ്രണയി മഴവിൽ പോണയി മനസ്സിൽ തിരി മധുരം നൽകാൻ കൂടെ പോരാമോ